ഹലോ, അസ്സലാമു അലൈക്കും.
സിറാജിന്റെ മുഖം കാണുന്നു.
ഇന്ന് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പം വണ്ടിയിൽ കയറിയാണ്, അപ്പോഴാണ് മഴ പെയ്യണ കേട്ടോ.
പിന്നെ ചമ്പിച്ച പെണ്ണ്.
അപ്പം മഴ പെയ്തപ്പം ഇങ്ങനെ വണ്ടിയിൽ ഇരിക്കണം. മഴ ഒന്ന് ചോർന്നിട്ടൊന്ന് പോവാന്ന് വിചാരിച്ചു. എന്താ ജന്നാപ്പി, ഇതാ ജന്നാപ്പി. അപ്പം ഇന്ന് വ്യാഴാഴ്ച ആണല്ലോ, അപ്പം നാളെ വെള്ളി മദ്രസ ഉണ്ടാവൂല. അപ്പം അങ്ങനെ പോവാ വിചാരിച്ചതാ കേട്ടോ. എന്താ ഷിനാജുണ്ട്. ഷിനാജ് രണ്ട് ദിവസമായി നിൽക്കാൻ വന്നത് കേട്ടാ. ഓണ്ട്
ഹായ്.
അലൂഫ് ഇൽഫതാ അവിടെ.
ദാ സിറാജിന്റെ മേൽക്കിട്ട് നിൽക്കാം.
ഇൽഫൊക്കെ തട്ടൊക്കെ ഇട്ട് നിൽക്കണ സുന്ദരിയാണ്.
ഇപ്പം പൊട്ടി.
അപ്പൊ മഴ ഇങ്ങനെ പെയ്യുണ്ട്. അപ്പൊ ഇങ്ങനെ നിൽക്കാം. ബേക്കിൽ നമ്മളെ തുണിയും കുപ്പായാണ് കേട്ടോ. സാബ് പോവാല തുണിയും കുപ്പായൊക്കെ. ഏ ആ അപ്പൊ ബേക്കിൽ തുണിയും കുപ്പായൊക്കെ വെക്കണേ കവറില് അങ്ങനെ.
കാര്യ
അപ്പൊ ഇന്ന് ചിലപ്പോ അധികം ആളുകളും ഇങ്ങനെ വിരുന്ന് പോവേക്കും. നാളെ വെള്ളിയല്ലേ, അപ്പൊ മനുഷ്യന്തും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അധികം ആളുകളും ചിലപ്പോ ഒന്ന് പോവേക്കും വിചാരിച്ച.
ഇവിടെ തിന്നാൻ നല്ല ടേസ്റ്റാ. പിന്നെ
അപ്പൊ മഴ ഇങ്ങനെ പെയ്യുണ്ട്, ഇങ്ങനെ നിക്കാണ്. ആ മഴ ഇങ്ങനെ ചെറിയ തുള്ളി ഇടണുള്ളൂ. അപ്പൊ പിന്നെ അങ്ങനെ നിക്കാണ്. ഇവിടെ ഇങ്ങനെ ഇതുണ്ട്, പക്ഷെ ഈ തൽക്കലമൊക്കെ ഇല്ല. അപ്പൊ പിന്നെ അങ്ങനെ നിക്കാണ്. അപ്പോൾ പിന്നെ നമ്മൾ വണ്ടീന് മഴയൊക്കെ ചെറിയതായിട്ടുള്ളൂ, പിന്നെ അങ്ങനെ ഇല്ല. അപ്പം പിന്നെ ഞങ്ങൾ വേറെ പോവാനൊരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയി കേട്ടോ. ഇറങ്ങിയപ്പോൾ നേരത്തെ പോകണം വിചാരിച്ച് അങ്ങനെ ആയാലും നേരം വൈകും. പിന്നെ വീട്ടിലെത്തി. ഉമ്മ നാരങ്ങ ജ്യൂസ്, നാരങ്ങ ലൈമ അടിച്ചു തന്നു, അത് കുടിച്ചു. പിന്നെ ചോറ് തിന്നു കേട്ടോ. പപ്പടവും കാബേജുപ്പേരും ചമ്മന്തിയും ചേനക്കറിയൊക്കെ ഉണ്ടായിരുന്നു, മീൻപൊരിയൊക്കെ.